നമസ്കാരം, ശിവോഹം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ നക്ഷത്രക്കാർക്കും പൊതുവായ ചില ഫലങ്ങളുണ്ട്. ഇതുപ്രകാരം ആ നക്ഷത്രക്കാർ ആഗ്രഹിച്ചതൊക്കെ സ്വന്തമാക്കാനും അവർക്ക് സാധിക്കുന്നതാണ്. എന്തൊക്കെ ആഗ്രഹിച്ചാലും അവർക്ക് നേടാനായി സാധിക്കുന്ന ഒരു സമയത്തിലേക്ക് അവർ എത്തുകയാണ്. ഈ 2025 വർഷം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ ഏറ്റവും ഭാഗ്യദായകമായ ഒരു വർഷം തന്നെയാണ് ഈ 2025. അതിൻ്റെ തുടക്കം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അത്രത്തോളം ഭാഗ്യം അനുഭവിക്കാൻ ഇക്കൂട്ടർക്ക് യോഗം സിദ്ധിച്ചില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ഒരു മാർച്ച് മാസം, അതായത് മഹാശനിമാറ്റം വരുന്ന സമയം, സൂര്യഗ്രഹണം നടക്കുന്ന സമയം, ഇതിന് ശേഷമുള്ള ആ ഒരു വേള, അല്ലെങ്കിൽ മാർച്ച് 29-ന് ശേഷം ചില നക്ഷത്രക്കാർക്ക് തലവര മാറാൻ പോവുകയാണ്. അതായത് 2025 പൊതുവെ ചുരുക്കി പറഞ്ഞാൽ ഇക്കൂട്ടരുടെ തന്നെ വർഷമാണെന്ന് പറയാം. അത്രത്തോളം ഭാഗ്യം ഇനി ഇവരുടെ ജീവിതത്തിലേക്ക് എത്താൻ പോവുകയാണ്. സമ്പത്ത് പല മാർഗങ്ങളിലൂടെ കൈകളിലേക്ക് എത്തുന്നതാണ്. ചിട്ടി, ലോട്ടറി, അങ്ങനെയുള്ള പല വിധത്തിൽ കയ്യിലേക്ക് സമ്പത്ത് എത്തും. കിട്ടാ കടങ്ങൾ കിട്ടുന്നതാണ്. ഭൂസ്വത്തുക്കൾ, അതായത് പൂർവിക സ്വത്തുക്കൾ, എന്തെങ്കിലും തർക്കങ്ങളിൽ പെട്ടുകിടക്കുന്ന സ്വത്തുക്കളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. കേസ്, കോടതി, വഴക്ക്, വ്യവഹാരങ്ങൾ, അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളിൽ കഴിയുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം. ഒരുപാട് ആളുകൾ കേസ് സംബന്ധമായ വസ്തുതർക്കം, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിവോഴ്സ് സംബന്ധമായ പ്രശ്നങ്ങൾ, പല കാര്യങ്ങളുമായി കേസ്, കോടതി, അതിർത്തി തർക്കങ്ങൾ, അങ്ങനെ പലതുമായി കേസ്, കോടതി എന്ന് പറഞ്ഞ് ധാരാളം ധനം ചിലവാക്കുന്നുണ്ട്. മാനസിക വിഷമങ്ങൾ പുറമേ വേറെയും. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നതാണ് ഈ ശനിയുടെ ആ ഒരു പിടി നിങ്ങളിലുള്ളത്. ഈ മാർച്ച് മാസം 29-ാം തീയതി കൂടി മാറുകയാണ്. ശനി നിങ്ങളിലേക്ക് ഇനി ഭാഗ്യമായി മാറുകയാണ്. അലച്ചിലുകളും ദുഃഖങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയുന്ന ഒരു വേള കൂടിയാണ് മഹാശനിമാറ്റത്തിലൂടെ വരാൻ പോകുന്നത്. കൂടാതെ അന്ന് സൂര്യഗ്രഹണം കൂടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലവും വേറെ ഗുണകരമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. തുടർന്ന് വിഷു വരുന്നു. അങ്ങനെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നണയുന്ന പുതിയൊരു ജോലി, വിവാഹം, കുട്ടികൾ, പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞൊരു ജീവിതം, ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതുമാണ്. അപ്പോൾ നാല് രാശിക്കാരായ അതിലുൾപ്പെടെ ചില നക്ഷത്രക്കാർക്ക് വളരെ വലിയ മാറ്റമാണ് മാർച്ച് 29-ന് ശേഷം ഉണ്ടാകാനായി പോകുന്നത്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാനായി സാധിക്കും. ലക്ഷ്യത്തിലെത്താനായുള്ള ഭാഗ്യം, അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്താനായുള്ള ഒരു കുതിപ്പ് തുടങ്ങുകയാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. സ്വന്തമായൊരു വീട് വേണം, അല്ലെങ്കിൽ വാഹനം വേണം. എല്ലാവരും വാഹനം വാങ്ങിക്കുന്നു, എൻ്റെ വീട്ടിലും ഒരു വാഹനം വേണം, എനിക്കും സ്വന്തമായൊരു വാഹനം നേടിയെടുക്കണം എന്നൊരു സ്വപ്നം, അല്ലെങ്കിൽ വിദേശത്തൊരു ജോലി, അല്ലെങ്കിൽ തുടർ പഠനം, വിദേശത്ത് ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് പോകണം, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗം സ്വന്തമാക്കണം, അല്ലെങ്കിൽ ഒരു കുഞ്ഞുകാൽ കാണണം. അതായത് ഒരുപാട് നാളായി കുഞ്ഞുകാൽ, കുഞ്ഞുങ്ങളെ സ്വപ്നം കണ്ട്, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന ദമ്പതിമാർ ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗ്യമൊക്കെയും ഈ മാർച്ച് 29-ന് ശേഷം വന്നണയുന്ന നാല് രാശിക്കാരായ ആളുകളുണ്ട്. അവരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യേണ്ട ഒന്ന് രണ്ട് നേർച്ചകൾ കൂടി പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആ ഭാഗ്യം വന്നണയുന്നതെന്ന്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർ പൊതുവെ ഏത് കാര്യവും യുക്തിയോട് ചിന്തിച്ച് കൈകാര്യം ചെയ്യുന്നവരാണ്. എടുത്ത ചാട്ടം അങ്ങനെ കൂടുതലായി ഇവരിൽ നിന്ന് വരാറുമില്ല. ഏത് കാര്യങ്ങളും അതിൻ്റെ വരും വരായികകൾ, അതായത് ഒരു തെറ്റുണ്ടാകുമോ ശരിയാണോ ചെയ്യാൻ പോകുന്നത് എന്നത് ചിന്തിച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ഈ ഒരു സമയങ്ങളിൽ കടന്നു ചെല്ലാതിരുന്നത്. വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായ സമയങ്ങളൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടി മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ യുക്തിപൂർവമായ പലവിധ ഇടപെടലുകളിലൂടെയാണ് അങ്ങനെ നിങ്ങളിലേക്ക് ഒരു മാറ്റം വന്നത്. അപ്പോൾ ഇവിടെ ഇനിയും അത് തന്നെ തുടർന്ന് പോയിക്കൊള്ളുക. കാരണം ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളെന്ന് പറഞ്ഞതുപോലെ ശരിയും തെറ്റുമുണ്ട്. അപ്പോൾ ശരി മനസ്സിലാക്കാനും തെറ്റ് മനസ്സിലാക്കാനുമുള്ള ആ ഒരു ബോധം ഇനിയും നിങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കണം. ഇപ്പോഴും നല്ലതായി നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ബോധമുള്ളതിനാലാണ് പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞു പോയത്. ഇനി മുന്നോട്ടും അങ്ങനെ ഒരു ബോധത്തോടു കൂടി പോകേണ്ട സമയമാണ്. ഒരുപാട് ഉയരങ്ങളിലെത്താനുള്ള ഭാഗ്യം ഏപ്രിൽ ആദ്യം മുതൽ തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട്. മഹാശനിമാറ്റത്തിന് ശേഷം വിഷുവൊക്കെ വളരെ നല്ല ഭാഗ്യമാണ്. വളരെ വലിയ നേട്ടങ്ങൾ, ഒരു ജോലിയുടെ ഓഫറുകൾ, വിവാഹ ആലോചനകൾ, അത് അതിൻ്റെതായ ഫലം കാണുന്നുണ്ട്. നല്ല കുഞ്ഞ് ഒരു ദമ്പതികൾക്കിടയിൽ കുട്ടികൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സന്തതി ഭാഗ്യം ദൈവം തരുന്നുണ്ട്. അതേപോലെ എക്സാമൊക്കെ എഴുതി നിൽക്കുന്ന ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസം, തുടർ പഠനം, ഇതൊക്കെയും നടക്കുന്ന ഒരു സമയം കൂടിയാണ് വരുന്നത്. കഠിന പ്രയത്നം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത നിങ്ങൾക്ക് ഈ ഒരു ഇടക്കാലമായി അല്പം മടി തുടങ്ങിയിരുന്നു. അതിൻ്റെതായ പോരായ്മകൾ പലതും വന്നും പോയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നല്ല സമയമാണ്. എല്ലാ കാര്യങ്ങളും രണ്ടു പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം നല്ല രീതിയിൽ ശ്രമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി മടി പിടിച്ചിരിക്കാൻ നിങ്ങൾക്ക് തോന്നുകയില്ല. കാരണം ഇവിടെ സമയം ശരിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഏത് കാര്യവും ശരിയായ രീതിയിൽ ചെയ്യുകയും അതിൽ നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും ഇനി നടക്കാതെ വരില്ല എന്നതാണ് ഇനി നിങ്ങളിലേക്ക് എത്താൻ പോകുന്ന ആ ഒരു സന്തോഷ വാർത്ത. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യത്തെയും പോസിറ്റീവായി എടുക്കാനുള്ള ഒരു മനസ്സുണ്ട്. അപ്പോൾ ശരി ശരിയാണ്, തെറ്റ് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അങ്ങനെ വന്നു പോയി, അടുത്ത ഒരു ഘട്ടം ഇനിയും എൻ്റെ മുന്നിലുണ്ട്, എനിക്ക് വിജയിക്കാനുള്ള സമയം എൻ്റെ മുന്നിൽ ഇനിയും ഉണ്ട് എന്നൊരു ബോധം അല്ലെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങളുടെ മെമ്മറിയിൽ നിങ്ങൾക്കുള്ളത് തന്നെയാണ് ഇവിടെ നിങ്ങളുടെ ഈ ഒരു ഭാഗ്യത്തെ വീണ്ടും പരിപോഷിപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. എല്ലാ കാര്യത്തെയും പോസിറ്റീവായി സമീപിക്കുന്ന നിങ്ങൾക്ക് ഇനി ഭാഗ്യം വന്ന് വാതിലിൽ മുട്ടുകയാണ് ഏപ്രിൽ മാസത്തോടു കൂടി. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുക, ഇതൊക്കെയാണ് നിങ്ങളുടെ കയ്യിൽ നിന്നൊരു പോസിറ്റീവ് വശങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് എപ്പോഴും ഒരു മാതൃകയാക്കി കാണാൻ കഴിയുന്ന ആളുകൾ കൂടിയാണ് നിങ്ങൾ. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് എപ്പോഴും ഭഗവാന്റെ കരുതൽ ഒരു തുണയുണ്ടാകും. ഒരു സമയം ഒരു വിഷമം ഉണ്ടായാൽ പോലും മറ്റൊരു സമയത്ത് ആ വിഷമങ്ങളെ ഒക്കെയും കാറ്റിൽ പറത്തുന്ന രീതിയിലുള്ള ഭാഗ്യവും കൂടി ഭഗവാൻ നിങ്ങൾക്ക് കൊണ്ടുതരുമെന്നതിൽ സംശയം വേണ്ട. അപ്പോൾ അത്ര നല്ലൊരു സമയമാണ്. വിഷു കാലം കൂടി വരുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവരാണെങ്കിൽ ഏറ്റവും പുണ്യദായകമായ ഒരു സമയമാണ്.
അപ്പോൾ പട്ടുടയാട, ഭഗവാന് മഞ്ഞ പട്ടുടയാടയൊക്കെ കൊടുക്കാൻ നിങ്ങൾ ക്ഷേത്ര ദർശനം അവിടെ നടത്താൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തി ഭഗവാന് മഞ്ഞ പട്ടുടയാടയൊക്കെ സമർപ്പിക്കുക. അതുപോലെ തന്നെ തുളസിമാല നിങ്ങളുടെ കൈകൊണ്ട് കെട്ടിക്കൊണ്ട് കൊടുക്കാമെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അത് തുളസിമാല കെട്ടുന്ന വേളയിൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അതും ഏറ്റവും ആദ്യമായി എനിക്ക് നടക്കണം, അതായത് എനിക്കൊരു വിവാഹം നടക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സന്തതി, നല്ല ഉത്തമനായ ഒരു സന്തതി ലഭിക്കണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രധാന വിദേശ യോഗം, വിദേശത്ത് പോകണം, നല്ലൊരു ജോലി ലഭിക്കണം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥിരതയുണ്ടാകണം, അങ്ങനെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാഗ്രഹിച്ച് അത് മനസ്സിലിങ്ങനെ പറഞ്ഞ് ആ മന്ത്രങ്ങൾ ഭഗവാനെ ഓം കൃഷ്ണായ നമ, ഓം വാസുദേവായ നമ ഇങ്ങനെ മന്ത്രങ്ങൾ ചൊല്ലി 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 ആ മാല കെട്ടണം. അല്ലാതെ അടുത്തിരിക്കുന്ന ആളോട് വർത്തമാനം പറഞ്ഞ് അപ്പുറത്തുള്ള ആൾ കൊണ്ടല്ല നമ്മളൊരു ഹാരം ഭഗവാന് അണിയാനായി കോർക്കേണ്ടത്. നിങ്ങൾ ഈ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഹാരം കോർത്ത് അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാൻ ഒന്ന് സമർപ്പിച്ചു നോക്കേ, വരാൻ പോകുന്ന മാറ്റം എന്തെന്ന് നിങ്ങൾ തന്നെ കണ്ടറിയും. അത് ഞാൻ പറഞ്ഞു തരുന്നതല്ല, നിങ്ങൾക്കത് കാണാൻ സാധിക്കും, അറിയാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചു സ്വന്തമായി അല്പം വസ്തു വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ, അത് നടക്കുന്നതാണ്. സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ, അത് നടക്കുന്നതാണ്. ആ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന ആദി വ്യാധികൾ ഒക്കെയും അകലണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ, വീട്ടിലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ, അതൊക്കെയും ഭഗവാൻ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ഇനി മകരം രാശിയിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരു സമയമാണ് വരുന്നത്. ഉത്തരവാദിത്വങ്ങൾ എന്ന് പറയുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഏത് രീതിയിലുള്ള നമ്മൾക്ക് കാര്യങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ ഇച്ചിരി ഇരട്ടിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുകയാണ്. ജോലിയിൽ ഇത്തിരി ഇരട്ടി കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. ചിലപ്പോൾ ഒരു പ്രൊമോഷന് ട്രാൻസ്ഫറിനൊക്കെ സമയമാകുന്നുണ്ട്. കാരണം അല്പം ദൂരോട്ടൊക്കെ ട്രാൻസ്ഫർ കിട്ടാനുള്ള ഒരു സമയം കൂടി ആകുന്നുണ്ട്. വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ജോലിയിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഇനി വരികയില്ല. അതായത് ജോലിക്ക് സ്ഥിരത നഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ വിഷമിക്കുന്ന ആളുകളുണ്ട്. ജോലി സംബന്ധമായിട്ട് ഒരു വലിയ ബുദ്ധിമുട്ട് സമയം നിങ്ങൾക്കിപ്പോൾ കാണുന്നില്ല, അതൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നല്ല ജോലി ആഗ്രഹിക്കുന്നവർക്കും ഉത്തമമായ സമയമൊക്കെ തന്നെയാണ് വന്നണയുന്നത്. അപ്പോൾ വളരെ വലിയ പ്രാർത്ഥനകളോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. നമ്മൾ ദൈവത്തെ വിളിക്കുന്നില്ല, ഞാൻ ഒരു തെറ്റും ചെയ്യുന്നില്ല, ദൈവത്തെ വിളിക്കുന്നില്ല, ഇങ്ങനെ പോവുക, ഭാഗ്യം വരുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നന്നായി പ്രാർത്ഥിക്കുക. ഒരു ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ അടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തുക, ഭഗവാൻ മഹാദേവനെ ദർശിക്കുക, അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ ബുദ്ധിമുട്ടുകളൊക്കെയും മാറുന്നതായിരിക്കും. ഒരു ദിവസം തന്നെ ആ ക്ഷേത്ര അങ്കണത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങി വരുമ്പോഴേ നമുക്കൊരു പോസിറ്റിവിറ്റി തോന്നാറില്ലേ? അപ്പോൾ അത് തുടർന്നു കൊണ്ടിരിക്കുക. നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം പോകാവുന്നതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഞായറാഴ്ചകളിൽ പോകാവുന്ന, അല്ലെങ്കിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട തിങ്കളാഴ്ച ദിവസം പോകാവുന്നതാണ്. അങ്ങനെ ഏത് ദിവസവും ക്ഷേത്രത്തിൽ നമുക്ക് പോകാവുന്നത്. പക്ഷേ നമ്മുടെ സാഹചര്യം കൂടി നമുക്ക് അനുകൂലമായി വരണമെന്ന് മാത്രം.
പോയി പ്രാർത്ഥിക്കുക, കുടുംബ പരദേവതയെ ദർശിക്കുക, അവിടെയും കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് അടുത്ത കൊല്ലത്തിനുള്ളിൽ, അതായത് നമ്മൾ ഈ വഴിപാടുകൾ സമർപ്പിക്കുക, ഭഗവാനെ അടുത്ത വർഷത്തിന് ഉള്ളിൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടണം, അടുത്ത വർഷം ഇതിനേക്കാൾ ഏറെ കാര്യങ്ങൾ ഇവിടെ വന്ന് ചെയ്യാൻ, ഈ തിരുനടയിൽ വന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ, സന്തോഷത്തോടു കൂടി വന്ന് ഈ നടയിൽ നിന്ന് അങ്ങേ കണ്ടു വണങ്ങുവാനുള്ള ഭാഗ്യം എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഏത് കാര്യങ്ങളും ഭഗവാനിലേക്ക് അർപ്പിക്കാൻ. അപ്പോൾ അതൊരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. നല്ല ദിനങ്ങളാണ് ആരംഭമാകാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.